ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ഘടക സമ്മേളനങ്ങളുടെ ഭാഗമായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നു. ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് മണ്ഡലം സമ്മേളനത്തിൽ കടക്കുകയാണ്. ഇന്നലെ പൊതുസമ്മേളനത്തോടുകൂടി ആരംഭിച്ച നമ്മുടെ സമ്മേളനത്തിൽ രണ്ടാം ദിവസമായി ഇന്ന് പ്രതിനിധി സമ്മേളനം തുടക്കം കുറിക്കുകയാണ്. ഈ പ്രതിനിധി സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് രക്തപതാക ഉയർത്തുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദരണീയനായ മുതിർന്ന നേതാവ് സഖാവ് കെ എ രവീന്ദ്രനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഉയരൂ ഉയരൂ ഉയരു പതാകെ, ഉയരൂ ഉയരൂ ഉയരു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ, സമരത്തേര് തെളിക്കു പതാകെ, സമരത്തേര് തെളിക്കു പതാകെ. വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. ഇനി ഉറക്കെ, വീണ്ടും ഉറക്കെ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, മണ്ഡല സമ്മേളന സിന്ദാബാദ്, മണ്ഡല സമ്മേളന സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ അനശ്വരന്മാർ, രക്തസാക്ഷികൾ അനശ്വരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ.
മരിച്ചവരെ ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും അമ്മേ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ ഇൻകിലാബ് വിളിച്ചവരെ, ഇൻകിലാബ് വിളിച്ചവരെ,
സ്ലോ ആയിട്ട് ഗുലാബ് വിളിച്ചവരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടന പ്രകാരം നാം പാർട്ടി കോൺഗ്രസിലേക്ക് പോകുന്നത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളുടെ വിജയവും പരാജയവും വിലയിരുത്താനും വരും കാലങ്ങളിലെ പ്രവർത്തനത്തിൻ്റെ രാഷ്ട്രീയ രൂപരേഖ തയ്യാറാക്കാനും വേണ്ടിയാണ്. അത് നടക്കുന്നത് ഏതെങ്കിലും സ്ഥലത്ത് നേതാക്കന്മാർ അഞ്ചോ ആറോ പേർ കൂടിയിരുന്നിട്ട് ചെയ്യുന്ന കാര്യമായിട്ടല്ല. ജനാധിപത്യ പാർട്ടി എന്ന് പത്രങ്ങളെല്ലാം ഓമന പേരിട്ട് വിളിക്കുന്ന കുറേ പാർട്ടികൾ നമുക്കറിയാം. ആ പാർട്ടികൾ നമ്മുടെ പാർട്ടിയെ വിളിക്കുന്നത് ജനാധിപത്യ പാർട്ടി എന്നല്ല, മറിച്ച് ജനാധിപത്യമില്ലാത്ത പാർട്ടി എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള പാർട്ടികളെ പറ്റി അവരെപ്പോഴും പറയുന്നത്. തീരുമാനങ്ങളെല്ലാം എങ്ങനെയോ ഉണ്ടാകുന്നു എന്ന മട്ടിലാണ് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ചെങ്കൊടി പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനാധിപത്യമില്ല എന്ന്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സത്യം ജനങ്ങളെ അറിയിക്കാൻ നമുക്കെല്ലാം ബാധ്യതയുണ്ട്. പാർട്ടി ജീവിതത്തിൽ ജനാധിപത്യത്തിന് പരമാവധി പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഏറ്റവും താഴെ തലം മുതൽ ഈ പാർട്ടി പാർട്ടിയുടെ നയരൂപീകരണത്തിൽ എല്ലാ സഖാക്കൾക്കും സ്ഥാനം കൊടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉണ്ടായ അനുഭവത്തെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തി. ആദ്യഘട്ടത്തിൽ പാർട്ടിക്ക് ബോധ്യമായ കാര്യം, ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം നല്ലവണ്ണം സംഘടിപ്പിച്ചിരുന്നു. പ്രചരണവും പ്രകടനവുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യഘട്ടത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ചകൾ നിർജീവമായിരുന്നു. യാന്ത്രികമായി എന്തെല്ലാമോ പറഞ്ഞ് ആ ഭാഗത്ത് നമ്മൾ അവഗണിച്ചെന്നായിരുന്നു കിട്ടിയ റിപ്പോർട്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പരസ്യമായി പറഞ്ഞു, ചർച്ചകൾ നിർജീവമായിരുന്നു, ചർച്ചകൾ വേണം, ഉണ്ടാകണമെന്ന് പാർട്ടി താഴത്തേക്ക് ആവശ്യപ്പെട്ടു. രണ്ടാം ഘട്ടം മുതൽ ബ്രാഞ്ച് സമ്മേളന ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയുടെ ഏറ്റക്കുറച്ചിലുകൾ ഗുണനിലവാരമെല്ലാം മാറി മാറി വന്നേക്കാം. സ്ഥലത്തെ പാർട്ടിയുടെ ബ്രാഞ്ചിന്റെ അനുഭവ സമ്പത്ത്, രാഷ്ട്രീയ ബോധമെല്ലാം ഘടകങ്ങളായിരിക്കാം. പക്ഷേ ആ തോതിലുള്ള ചർച്ചകൾ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും രണ്ടാം ഘട്ടം മുതലുണ്ടായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ റിപ്പോർട്ട്.
ലോക്കൽ സമ്മേളനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടക്കം മുതലേ ജാഗ്രത പാലിച്ചു. ചുമ്മാ കൂടിയിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വരുത്തി ചോറൊക്കെ കൊണ്ട് സന്തോഷമായിട്ട് മുദ്രാവാക്യം വിളിച്ച് പിരിഞ്ഞാൽ പോരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയത്തെപ്പറ്റി, നാടിൻ്റെ രാഷ്ട്രീയ യാത്രയെപ്പറ്റി, ജനജീവിതത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി എല്ലാമുള്ള കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിനെ മുൻനിർത്തിയുള്ള ചർച്ചകൾ വേണം, അഭിപ്രായ വിനിമയങ്ങൾ വേണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചു. ലോക്കൽ സമ്മേളനങ്ങൾ മിക്കവാറും പൂർത്തിയായി കഴിഞ്ഞ ഇന്ന് നമുക്ക് പറയാൻ കഴിയും, ലോക്കൽ സമ്മേളനങ്ങൾ താരതമ്യേന നല്ല നിലയ്ക്കുള്ള രാഷ്ട്രീയമായ ചർച്ചകളുടെ വേദിയായിട്ട് മാറി. ഇന്നിപ്പോൾ കേരളത്തിലെമ്പാടും മണ്ഡല സമ്മേളനങ്ങളുടെ കാലമാണ്. ഇന്ന് തന്നെ ഒട്ടേറെ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട് എല്ലാ ജില്ലകളിലുമായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡല സമ്മേളനമാണ് തലയോലപ്പറമ്പ് മണ്ഡല സമ്മേളനം എന്ന് നിങ്ങൾക്കറിയാം. ഈ സമ്മേളനത്തിന്റെ തീയതി മെയ് മാസം പത്താം തീയതിയാണ്. മെയ് മാസം പത്തിനെ പറ്റിയല്ല ഞാൻ പറയാൻ പോകുന്നത്, മെയ് ഒമ്പതിനെ പറ്റിയാണ്. മെയ് ഒമ്പത് ചരിത്രം മറക്കാത്തൊരു ദിവസമാണ്. ലോകം ഫാസിസത്തെ പരാജയപ്പെടുത്തിയ ദിവസമാണ് മെയ് ഒമ്പത്. നാൽപ്പത്തഞ്ച് മെയ് മാസം ഒമ്പതാം തീയതിയാണ് ഹിറ്റ്ലർ ഫാഷിസത്തെ ചരിത്രം മുട്ടുകുത്തിച്ചത്. ഹിറ്റ്ലർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഫാസിസ്റ്റ് ആശയത്തിൻ്റെയും ഫാസിസ്റ്റ് ഭീകരതയുടെയും വഴിയിലൂടെ സഞ്ചരിച്ച് ജർമ്മനിയെ കീഴ്പ്പെടുത്തി അവിടുത്തെ ഭരണമറപ്പിച്ച് ആ ഭരണത്തിന്റെ ബലത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തെ അടിച്ചേൽപ്പിച്ച് രാജ്യങ്ങളെ വിറപ്പിച്ച് യൂറോപ്പിനെ വിഴുങ്ങാൻ വന്ന ആ ഹിറ്റ്ലറെ എല്ലാവർക്കും അറിയാം. ആ ഹിറ്റ്ലറെ ലോകം പരാജയപ്പെടുത്തിയെന്ന് നമുക്കറിയാം. പക്ഷേ അതിൽ വലിയ പങ്ക് വഹിച്ചത് സോവിയറ്റ് ചെമ്പടയാണ്. സോവിയറ്റ് യൂണിയന്റെ ചുവന്ന സൈന്യം, അവരാണ് അതിൻ്റെ മുൻകൈ പങ്ക് വഹിച്ചത്. നാൽപ്പത്തഞ്ചില് മെയ് മാസം ഒൻപതാം തീയതിയാണ് ഹിറ്റ്ലറുടെ ഭരണസ്ഥിര കേന്ദ്രമായ റൈസ്റ്റാഗിന് മുകളിലെ നാസി പതാക താഴത്തേക്ക് ഇറക്കിയിട്ട് അരിവാളും ചുറ്റികയും അങ്കിതമായ ചുവന്ന കൊടി, സോവിയറ്റ് യൂണിയന്റെ പതാക, ആ പതാക ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ പാർലമെന്റിന് മുമ്പിൽ മുകളിൽ ആ സൈന്യം ഉയർത്തിയത് മെയ് ഒമ്പതിനാണ്.
നീ അവിടെ കയറിയിട്ടുള്ള അകത്ത് കയറിയിട്ട് ഇങ്ങോട്ടെടുത്ത്. വേണോ?
അതുകൊണ്ട് ആ ദിവസം നമുക്കേവർക്കും പ്രധാനപ്പെട്ട ദിവസമാണ്. ലോകത്തുള്ള എല്ലാ ജനാധിപത്യ പ്രേമികൾക്കും ആ ദിവസം പ്രധാനമാണ്.
തൊട്ട് പിറ്റേന്ന് നാം കൂടുകയാണ് ഇവിടെ. ഇപ്പോഴും നമുക്കറിയാം, ലോകത്ത് ഫാസിസത്തിന്റെ വിപത്തുകളും കാൽപ്പാടുകളും കാലടി ഒച്ചകളും ലോകം കേൾക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ ഘട്ടങ്ങളിലും ലോകത്തിന്റെ ഏത് കോണിലും ഫാസിസത്തിന്റെ എല്ലാ രൂപങ്ങൾക്കുമെതിരായി പടവെട്ടുവാൻ കടപ്പെട്ടവരാണ്. ആ കടമയെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നാട്ടിലെ അന്തരീക്ഷത്തെപ്പറ്റി ഒരുപാട് ഞാൻ പറയേണ്ടതില്ല. ഒരു ആവേശകരമായ അന്തരീക്ഷമല്ല നാട്ടിലുള്ളത്. യുദ്ധം ഒരിക്കലും ആവേശമല്ല. യുദ്ധത്തെ ആവേശമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന പലരും ശ്രമിക്കുന്നുണ്ട്. ആഘോഷിക്കാൻ വേണ്ടി പലരും ആഗ്രഹിക്കുന്നുണ്ട്. മനുഷ്യർക്ക് യുദ്ധം ആഘോഷമല്ല, യുദ്ധം ദുഃഖമാണ്, യുദ്ധം നാശമാണ്, യുദ്ധം നല്ലതിനു വേണ്ടിയല്ല. അതുകൊണ്ട് ആ അന്തരീക്ഷത്തെപ്പറ്റി യുദ്ധജ്വരം പടർത്തുവാൻ വേണ്ടി മാധ്യമങ്ങളെല്ലാം രാത്രിയിലും പകലും പാടുപെടുമ്പോൾ നാം സമ്മേളിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഒന്നിൻ്റെയും ആത്യന്തിക പരിഹാരം യുദ്ധമല്ല. ആ ബോധ്യം നമുക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടാകണം. അത് പറയുന്ന അതേ ശബ്ദത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും, ഭീകരവാദമാണ് ഇപ്പോഴത്തെ യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. ആ ഭീകരവാദത്തിന്റെ എല്ലാ രൂപങ്ങളും തെറ്റാണ്. സ്വന്തം നാട്ടിലെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പരാജയപ്പെടുന്ന ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും പല സ്ഥലങ്ങളിലും ഭീകരവാദത്തെ ഒരു മാർഗമായി കണ്ടെത്തി ഉപയോഗപ്പെടുത്താറുണ്ട്. ഭീകരവാദം അതിൽ ഏറ്റവും വെറുക്കപ്പെട്ട മുഖം കാണിച്ചപ്പോഴാണ് കാശ്മീരിൽ പഹൽഗാമിൽ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ മനുഷ്യർ, ഇന്ത്യക്കാർ കൊല ചെയ്യപ്പെട്ടത്. അവരെല്ലാം സന്തോഷിക്കാൻ വേണ്ടി പോയവരാണ്, കുടുംബസമേതമോ കൂട്ടുകാരെ കൂട്ടിയോ പോയവരാണ്. അവരെയാണ് പ്രകോപനത്തിന്റെ മാർഗം തേടിയ ഭീകരവാദികൾ അകത്തും പുറത്തുമുള്ളവർ കടന്നാക്രമിച്ചത്, കൊലപ്പെടുത്തിയത്. അതാണ് ഇന്ന് കാണുന്ന അസ്വാസ്ഥ്യജനകമായ അവസ്ഥയ്ക്ക് കാരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബോധ്യമുണ്ട്, നമുക്കെല്ലാം ബോധ്യമുണ്ട്. രാജ്യമത് കാണുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഖണ്ഡിതമായി പറയുന്നു, നാം എല്ലാത്തരം ഭീകരവാദങ്ങൾക്കുമെതിരാണ്. ആ ഭീകരവാദത്തിനെ നമ്മൾ തള്ളിപ്പറയുന്നു. അതിന്റെ ഫലമായിട്ട് രാജ്യത്തിന്റെ അതിർത്തിക്കകത്തേക്കോ അതിർത്തിയിലോ യുദ്ധം കുത്തിപ്പൊക്കി ഇന്ത്യൻ താല്പര്യങ്ങളെ കൈവയ്ക്കാൻ ആര് വന്നാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടിൻ്റെ എല്ലാ സദ്വികാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും പാർട്ടിയായതുകൊണ്ട് തന്നെ നാടിൻ്റെ ഐക്യത്തിൻ്റെ ശക്തിയായി ദേശീയ താല്പര്യത്തിൻ്റെ പാർട്ടിയായി നിലകൊള്ളുമെന്ന് എല്ലാവർക്കും ഉറപ്പിക്കാം.
രാജ്യത്തേക്കാൾ വലുതായിട്ടൊന്നുമില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്. ആ സ്നേഹം കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ രാജ്യസ്നേഹത്തിന്റെ പാഠം പഠിക്കുവാൻ വേണ്ടി ഒരു പള്ളിക്കൂടത്തിലും പോയി ക്ലാസ് പഠിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ പാഠം അറിയാം. നമ്മുടെ ചോരയിലുള്ള രാജ്യസ്നേഹം. രാജ്യസ്നേഹമാണ് വർഗസ്നേഹം, രാജ്യസ്നേഹമാണ് പാർട്ടി സ്നേഹം, രാജ്യസ്നേഹമാണ് നമ്മുടെ വർഗബോധത്തിന്റെ അടിസ്ഥാനം. കമ്മ്യൂണിസ്റ്റുകാരെ അതൊന്നും പഠിപ്പിക്കാൻ ആരും വരേണ്ടതില്ല. ഒരു ബി ജെ പിയും നമ്മൾ പഠിപ്പിക്കാൻ യോഗ്യരല്ല. നമ്മുടെ എല്ലാ പോരാട്ടങ്ങളും എല്ലാ ത്യാഗവും നാടിന് വേണ്ടിയായിരുന്നു. നമ്മളെയൊക്കെ വലിയ രാജ്യസ്നേഹമുള്ളവരാരും ഇവിടെയില്ല. അതെല്ലാം ചരിത്രത്തിന്റെ സത്യങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി പറഞ്ഞത് ഇന്ത്യക്ക് വേണ്ടത് പൂർണ്ണ സ്വരാജാണെന്ന്. ബാക്കി എല്ലാ പേരും കോൺഗ്രസ് പോലും അന്ന് പറഞ്ഞത് ഡൊമിനിയൻ സ്റ്റാറ്റസ് അഥവാ പുത്രികാ പദവി എന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സിംഹാസനത്തിന്റെ കീഴിൽ നിശ്ചിതമായ കുറെ അധികാരങ്ങൾ പങ്കിടാൻ വേണ്ടിയുള്ള ഒരു പദവി മതി നമുക്ക്, അത് പൂർണ്ണ സ്വരാജല്ല. ഈ ആശയമാണെന്ന് കോൺഗ്രസ് പറഞ്ഞത്. അന്നാണ് കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അയാളന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായി അറിയപ്പെട്ട ആളല്ല, അറിയപ്പെട്ടത് കോൺഗ്രസ്സുകാരനായിട്ടാണ്. സമ്മേളനം കോൺഗ്രസിൻ്റെതാണ്. ഇരുപത്തി ഒന്നിൽ ആ സമ്മേളനത്തിൽ ഒരാൾ എണീറ്റെന്ന് പറഞ്ഞു, കോൺഗ്രസ് തന്നെ പ്രമേയം പാസാക്കി പോകാൻ പാടില്ല, ഈ പുത്രിക പദവിയെപ്പറ്റി മാത്രം മിണ്ടിയാൽ പോരാ, ഖണ്ഡിതമായി കോൺഗ്രസ് പറയണം നമുക്ക് വേണ്ടത് പൂർണ്ണ സ്വരാജാണെന്ന്. അത് പറഞ്ഞ അപ്പോൾ തന്നെ മഹാത്മാഗാന്ധി പറഞ്ഞു, അയുക്തികമായ കാര്യം, അകാലികമായ മുദ്രാവാക്യം, അപ്രായോഗികം. മഹാത്മാഗാന്ധി വിധി എഴുതി. ആ പ്രമേയം വോട്ടിലിട്ടപ്പോൾ ദയനീയമായി ആ പ്രമേയം പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച ആളുടെ പേര് ഹസ്രത് മൊഹാനി എന്നായിരുന്നു. ഹസ്രത് മൊഹാനിയാണ് നാല് കൊല്ലം കഴിഞ്ഞ് ഇരുപത്തിയഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാൺപൂരിൽ പറഞ്ഞുകൊള്ളുമ്പോൾ ആ പാർട്ടി സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷൻ അതേ ആൾ തന്നെയായിരുന്നു, അതേ ഹസ്രത് മൊഹാനിയായിരുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരാണിപ്പോൾ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ബി ജെ പിയും ആർ എസ് എസുമാണ്. എന്താണ് ചരിത്രം ബി ജെ പിയുടെ? B J P ഈ സമരങ്ങളിലൊന്നും ഉണ്ടായിട്ടേയില്ല. ഒരു കാണിയെപ്പോലെ പോലും ബി ജെ പി എത്തിയിട്ടേയില്ല അവിടെ ഒന്ന് എത്തി നോക്കാൻ പോലും. ബി ജെ പി അന്ന് പറഞ്ഞത് ഈ സമരമെല്ലാം രാഷ്ട്രീയമാണെന്നാണ്. അന്ന് ബി ജെ പി ഇല്ല കേട്ടോ, ആർ എസ് എസ്. ഇത് രാഷ്ട്രീയമാണ്, ഞങ്ങളില്ല, ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, ആർ എസ് എസ് സാംസ്കാരിക പ്രസ്ഥാനമാണ്. സാംസ്കാരിക പ്രസ്ഥാനമായ ആർ എസ് എസിന് രാഷ്ട്രീയം പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലൊന്നും വരില്ല. ഉപ്പ് കുറക്കാനായാലും വിദേശ വസ്ത്രം ബഹിഷ്കരിക്കാനായാലും നികുതി നിഷേധിക്കാനായാലും ഒന്നിനും ഞങ്ങളില്ല, ഞങ്ങൾ സാംസ്കാരികമായി പ്രവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പോരാട്ടങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് വഴിമാറിപ്പോയ പാരമ്പര്യമാണ് ആർ എസ് എസിന്റെ പാരമ്പര്യം. അല്ലെങ്കിൽ സ്ഥാപിക്കട്ടെ അവർ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഖണ്ഡിതമായി ചൂണ്ടിക്കാണിക്കുന്നു, നമ്മളെപ്പറ്റി നമ്മളെ ദേശസ്നേഹം പഠിപ്പിക്കാൻ അവർക്ക് അവകാശമോ അർഹതയോ ഇല്ലേ ഇല്ല. സ്നേഹപൂർവ്വം ഞാൻ പറയുന്നു, നമുക്ക് ഈ സമ്മേളനത്തെ മാറ്റിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. സഖാക്കളെ കുറിച്ച്.